ഫുട്ബോൾ ചരിത്രത്തിൽ ഫ്രാൻസ് ബെക്കൻബോവറിനെ പോലെ പ്രശസ്തിയാർജിച്ച പേരുകൾ വളരെ ചുരുക്കമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് സെപ്റ്റംബർ പതിനൊന്നിന് ജർമ്മനിയിലെ മ്യൂണിക്കിൽ ജനിച്ച ബെക്കൻബോവർ കായിക രംഗത്ത് ചെലുത്തിയ സ്വാധീനം ഇതിഹാസ തുല്യമാണ്. ഡെർ കൈസർ അഥവാ ചക്രവർത്തി എന്ന് വിളിപ്പേരുള്ള അദ്ദേഹം കളിയിൽ അദ്ദേഹത്തിന്റെ രാജകീയ സ്വാധീനം തികച്ചും ഉൾക്കൊണ്ടിരുന്നു. ബയൺ മ്യൂണിക്കിനൊപ്പം യുവതാരമായാണ് ബെക്കൻബോവറിന്റെ ഫുട്ബോൾ യാത്ര ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ അസാധാരണമായ കഴിവുകളും നേതൃഗുണങ്ങളും അദ്ദേഹത്തെ ആദ്യ ടീമിലേക്ക് വേഗത്തിൽ ഇടം നേടാൻ സഹായിച്ചു. അറുപത്തിയഞ്ചിൽ ക്ലബിനൊപ്പം അദ്ദേഹം തന്റെ ആദ്യ ബുണ്ടസ് ലീഗ കിരീടം നേടി. ആ കിരീടം ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും അലങ്കരിച്ച വ്യക്തികളിൽ ഒരാളായി മാറുന്നതിന്റെ തുടക്കമായിരുന്നു. എഴുപത്തിനാലിൽ ജന്മനാട് ആതിഥേയത്വം വഹിച്ച ലോകകപ്പാണ് ബെക്കൻബോവറിന്റെ കരിയറിലെ നിർണായക നിമിഷങ്ങളിലൊന്ന്. പശ്ചിമ ജർമ്മൻ ദേശീയ ടീമിനെ ക്യാപ്റ്റൻ എന്ന നിലയിൽ ചാരുതയുടെയും കാര്യക്ഷമതയുടെയും മഹത്തായ മിശ്രിതം പ്രദർശിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ രാജ്യത്തെ വിജയത്തിലേക്ക് നയിച്ചു. ബെക്കൻബോവറിന്റെ പിച്ചിലെ വൈദഗ്ധ്യം അഭൂതപൂർവമായിരുന്നു. അദ്ദേഹം പ്രതിരോധത്തിൽ നിന്നും മധ്യനിരയിലേക്ക് വളരെ സുഗമമായി മാറി. സമാനതകളില്ലാത്ത മികവോടെ അദ്ദേഹം കളിയെ നിയന്ത്രിച്ചു. ബയൺ മ്യൂണിക്കിനൊപ്പം അദ്ദേഹത്തിന്റെ വിജയം തുടർന്നുകൊണ്ടേയിരുന്നു. അവിടെ അദ്ദേഹം നിരവധി ആഭ്യന്തര അന്തർദേശീയ കിരീടങ്ങൾ നേടി. എഴുപത്തിയാറിൽ ബയൺ തുടർച്ചയായ മൂന്നാം യൂറോപ്യൻ കപ്പ് നേടിയതോടെയാണ് ആ കാലഘട്ടത്തിലെ പ്രബല ശക്തികളിലൊന്നായി ബയൺ അവരുടെ സ്ഥാനം ഉറപ്പിച്ചു തുടങ്ങിയത്. പിന്നീട് ക്ലബിനെ കൂടുതൽ വിജയത്തിലേക്ക് നയിച്ചതിനാൽ ബെക്കൻബോവറിന്റെ പേര് ബയൺ മ്യൂണിക് ചരിത്രത്തിൽ വലിയ സ്ഥാനത്ത് ഇടം പിടിച്ചു. ബെക്കൻബോവറിന്റെ സ്വാധീനം ഫീൽഡിൽ മാത്രം ഒതുങ്ങുന്നതല്ല. സ്വീപ്പർ റോൾ എന്ന ആശയം കൊണ്ട് അദ്ദേഹം വിപ്ലവം സൃഷ്ടിച്ചു. ആധുനിക ഫുട്ബോളിന്റെ പ്രതിരോധ തന്ത്രങ്ങൾ വരെ അദ്ദേഹം പുനർനിർവചിച്ചു. അദ്ദേഹത്തിന്റെ ബുദ്ധിയും സംയമനവും കാഴ്ചപ്പാടും അദ്ദേഹത്തെ ഒരു ഡിഫൻസീവ് മാന്ത്രികനാക്കിക്കൊണ്ട് മാറ്റി. അദ്ദേഹത്തിന്റെ ശൈലി അനുകരിക്കാൻ ആഗ്രഹിച്ച ഫുട്ബോൾ കളിക്കാരുടെ തലമുറകൾ തന്നെ ഉണ്ടായി വന്നു. ഫ്രാൻസ് ബെക്കൻബോവറിന്റെ പാരമ്പര്യം അദ്ദേഹത്തിന്റെ നേട്ടങ്ങളും പുരസ്കാരങ്ങളും മാത്രമല്ല, അദ്ദേഹം കളിച്ച കളിയുടെ കാഴ്ച കൂടിയാണ്. വിജയത്തിനും തോൽവിക്കുമപ്പുറം ബെക്കൻബോവർ കളിക്കുന്നത് കാണാൻ മാത്രം ആളുകളുണ്ടായിരുന്നു. കായിക രംഗത്തെ സംഭാവനകൾക്കപ്പുറം ഫുട്ബോൾ ഭരണത്തിലും ബെക്കൻബോവർ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു. ജർമ്മനിയിൽ രണ്ടായിരത്തി ആറ് ലോകകപ്പ് സംഘടിപ്പിക്കുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലും തൊണ്ണൂറിലും രണ്ട് തവണ ബെക്കൻബോവർ ഫിഫ ലോകകപ്പ് നേടി. എഴുപത്തിനാല് മുതൽ എഴുപത്തിയാറ് വരെ തുടർച്ചയായി മൂന്ന് തവണ ബെക്കൻബോവർ ബയൺ മ്യൂണിക്കിനൊപ്പം യൂറോപ്യൻ കപ്പും നാല് തവണ ബുണ്ടസ് ലീഗ കിരീടവും നേടി. എന്നു മാത്രമല്ല, ബയൺ മ്യൂണിക്കിനൊപ്പം തുടർച്ചയായിക്കൊണ്ട് ഡി എഫ് ബി പോക്കലും നേടിയതാണ് അദ്ദേഹത്തിന്റെ വ്യക്തിഗത അംഗീകാരങ്ങൾ. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ മികച്ച വ്യക്തിഗത പ്രകടനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് രണ്ട് തവണ അദ്ദേഹത്തിന് ബാലൻഡിയോർ ലഭിച്ചു. ഇത്രയുമാണ് ഈ കാലഘട്ടത്തിൽ അദ്ദേഹം നേടിയിട്ടുള്ള കളിക്കാരൻ എന്ന നിലയിലുള്ള നേട്ടങ്ങൾ. കളിക്കാരനായും മാനേജറായും ലോകകപ്പ് നേടുന്ന അപൂർവം ചില കളിക്കാരിൽ ഒരാളാണ് ബെക്കൻബോവർ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബെക്കൻബോവർ പശ്ചിമ ജർമ്മൻ ടീമിനെ ലോകകപ്പ് വിജയത്തിലേക്ക് പരിശീലിപ്പിച്ചു.
ബയൺ മ്യൂണിക്കിനെ മാനേജർ എന്ന നിലയിൽ തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയാറ് സീസണിൽ ബെക്കൻബോവർ യുവേഫ കപ്പ് നേടിക്കൊടുത്തു. ഫീൽഡിലും പുറത്തും ബെക്കൻബോവറിന്റെ നേട്ടങ്ങൾ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന് സംഭാവന നൽകുന്നു. ഒരു കളിക്കാരൻ എന്ന നിലയിലും മാനേജർ എന്ന നിലയിലും മികവ് പുലർത്താനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് കായിക രംഗത്തെ അദ്ദേഹത്തിന്റെ ശാശ്വതമായ സ്വാധീനത്തെ അടിവരയിടുന്നു. കൈസറിന്റെ ഭരണം അവസാനിച്ചിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ സ്വാധീനം ഫുട്ബോൾ ചരിത്രത്തിന്റെ വാർഷികങ്ങളിൽ പതിഞ്ഞിരിക്കുന്നു. കായിക രംഗത്ത് യഥാർത്ഥ ഐക്കണുകളിൽ ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ചരിത്രം അനശ്വരനാക്കുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.